പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. അപ്പം നമ്മുടെ വയനാട് ദുരിതാശ്വാസമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും, ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ കണ്ടുകയാണ്. നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളും വയനാടിലെ ക്യാമ്പുകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുകയും അതുപോലെ വയനാടിന് വേണ്ടിയിട്ടുള്ള ക്യാഷ് നിങ്ങൾ CMDRFലോട്ട് അയച്ചു കൊടുത്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാവരും വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കുക, അതുപോലെ വയനാടിന് വേണ്ടി പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്. അപ്പം ഞാനും എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാനും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ചെയ്യും, ഉറപ്പാണ്. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്കറിയാം, എപ്പോഴും നമ്മൾ കാണുന്ന ഈ ഒരു അംഗസംഖ്യ അല്ലെങ്കിൽ 14,000 എന്ന് പറയുന്ന ഈ ഒരു വലിയൊരു സബ്സ്ക്രൈബേഴ്സ് കൗണ്ടിലോട്ട് നമ്മുടെ ചാനൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു 10K അടിക്കുന്നതിന് മുമ്പ് വെച്ച് ഞാനൊരു ഓൺലൈൻ സ്കാമിൽ പെട്ടു കേട്ടോ. അതായത് ഒരു 5000 രൂപയുടെ ഒരു സ്കാം ഞാൻ പെട്ടുപോയി. അപ്പോൾ അത് ഞാൻ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ കേസ് കൊടുക്കണം, അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാനങ്ങനെ ഒരു 5000 രൂപയുടെ വലിയൊരു ഓൺലൈൻ സ്കാമിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങളടുത്ത് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മുടെ മാർക്കറ്റ് പ്ലേസ്, ഫേസ്ബുക്കിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് കമ്പനി വഴി നമുക്ക് സാധനങ്ങളൊക്കെ സെല്ല് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് മാർക്കറ്റ് പ്ലേസ് എന്ന് പറയുന്നത്. അതുപോലെ OLX എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ OLX എന്ന് പറഞ്ഞ സംഭവങ്ങളിൽ നമുക്ക് സാധനങ്ങൾ ഇട്ടിട്ട് നമുക്ക് കോൺടാക്റ്റ് കൊടുത്ത് നമുക്ക് നമ്മുടെ സാധനങ്ങൾ, ഇപ്പോൾ ഫോണായ പോലും എന്ത് പ്രോഡക്റ്റ് ആയാലും നമുക്ക് വിൽക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ ഈ ബുൾജെറ്റിനൊക്കെ ഒരു സംഭവമുണ്ട്, ഇതുപോലെ സെല്ലാർ ബുള്ളെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ആഡ് കൊടുത്തുകൊണ്ട് നമ്മുടെ സ്ഥലങ്ങളായാൽ പോലും അല്ലെങ്കിൽ നമ്മളെ വീടായാലും പിന്നെ മറ്റ് എന്ത് കാര്യങ്ങളായാലും അല്ലെങ്കിൽ ഫോണോ അല്ലെങ്കിൽ നമ്മുടെ എന്ത് സാധനങ്ങൾ വേണമെങ്കിലും, അതായത് ആൾക്കാർക്ക് ഉപയോഗമുള്ള സാധനങ്ങൾ, സ്മാർട്ട് ഫോണുകൾ, ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെ നമുക്ക് സെക്കൻഡ് ഹാൻഡായിട്ട് നമുക്ക് വിൽക്കാൻ പറ്റും. ഫ്രഷ് സാധനങ്ങൾ നമുക്ക് ഇതിനകം വഴി വിൽക്കാൻ പറ്റുന്നതാണ്. അപ്പം ഈ ഇടയായിട്ട് GoPro, ഞാൻ ഒരു GoPro ക്യാമറ ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കണം. അപ്പം നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഫോണിലാണ് വീഡിയോസ് എടുക്കുന്നത്. പിന്നെ ചേട്ടന്മാരെ ക്യാമറയൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ട് ചോദിച്ചിട്ട് ഹെൽപ്പ് സഹായിക്കുന്ന ചേട്ടന്മാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ക്യാമറയൊക്കെ ഞാൻ മേടിച്ചുകൊണ്ട് വന്നിട്ടാണ് ഞാൻ ഓരോ വീഡിയോസും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു സമയത്ത് എനിക്കൊരു ആഗ്രഹം, എനിക്കൊരു ക്യാമറ വേണമെന്ന്, ഗോപ്രോയുടെ ഒരു ക്യാമറ വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഓൺലൈൻ വഴി നോക്കി. മുമ്പ് ഞാനിതുപോലെ ഓൺലൈൻ വഴി ഇങ്ങനെ സാധനങ്ങൾ ഈ ഒരു ആഡൊക്കെ കണ്ടിട്ട് നമ്മൾ അഡ്വാൻസ് ആയിട്ട് പൈസ അയച്ചു കൊടുത്തിട്ട് നമ്മുടെ കയ്യിൽ സാധനം കിട്ടിയിട്ട് നമ്മൾ ബാക്കി പൈസ നമ്മൾ അയച്ചു കൊടുക്കാറാണ് പതിവ്. ഇതും ഞാൻ വിചാരിച്ചു മുമ്പ് ഞാനങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അത് ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണ്, അവർക്ക് പൈസ അയച്ചു കൊടുത്തിട്ട് അവർ നമുക്ക് സാധനങ്ങൾ കറക്റ്റ് എൻ്റെ പോസ്റ്റ് ഓഫീസിൽ വരികയും ഞാൻ പോയി എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു അതുപോലുള്ള ഒരാളാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പോഴേ ഒരു കാര്യം പറയാം, ഓൺലൈൻ വഴി ഫേസ്ബുക്ക്, അതുപോലെ ഇൻസ്റ്റഗ്രാം, അതുപോലെ നമ്മുടെ OLX ഒക്കെ വഴി വ്യാജ ആഡുകളിട്ടിട്ട് പൈസ ഉണ്ടാക്കുന്ന ഒരു സംഘം നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എനിക്ക് പറ്റിയ സ്കാം നിങ്ങൾക്ക് ആർക്കും പറ്റല്ല, അതുപോലെ ഇതുപോലൊരു അബദ്ധം നിങ്ങൾക്ക് ആർക്കും പറ്റരുത്. മനുഷ്യരാണ്, നമുക്ക് തെറ്റുകൾ പറ്റാൻ, നമുക്കൊരു സാധനം കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു അതിൻ്റെ ഒരു സംതൃപ്തിയിൽ നമ്മൾ പെട്ടെന്ന് നമ്മൾ പൈസയൊക്കെ അയക്കുന്നവരാണ്. അപ്പോൾ അതുപോലെ ഞാൻ ഒരു GoPro ഒരു 10,000 രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞ് 5000 രൂപ അഡ്വാൻസ് ആയിട്ട് ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ്, അപ്പം ആ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇനി ബാക്കി കാര്യം ഞാൻ സംസാരിക്കാം. അതായത് ഞാൻ ഫേസ്ബുക്ക് വഴി പരസ്യം കണ്ടു. അങ്ങനെ പരസ്യം കണ്ടിട്ടാണ് ഞാൻ ഒരു ക്യാമറ കിടക്കുന്നുണ്ട്, Gopro, 7000 രൂപയ്ക്കൊരു Gopro second hand. അപ്പം ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത്, അപ്പം ഈ ഒരു സ്കാം ചെയ്തിരിക്കുന്ന ആ ഒരു മൊബൈൽ നമ്പരും അതിൻ്റെ UPI ട്രാൻസാക്ഷനും എല്ലാം ഞാനിവിടെ കൊടുത്തിരിക്കാം. അപ്പോൾ ഈ ഒരു മൊബൈൽ നമ്പർ നിങ്ങൾക്ക് ഞാൻ ഈ നമ്പർ ലീക്ക് ചെയ്യേണ്ടതെന്ന് വിചാരിച്ച ഒരാളാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയുടെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ഒരു മൊബൈൽ നമ്പർ ഞാൻ കൊടുത്തിരിക്കാം. അപ്പം ഒരു സ്കാം നടക്കുന്നുണ്ട്. അതായത് ഓൺലൈൻ വഴി ഇങ്ങനെ പരസ്യം ഇടുന്നുണ്ട്, ക്യാമറ അല്ലെങ്കിൽ സ്മാർട്ട് ഫോണുകളുണ്ടെന്നും പറഞ്ഞിട്ട് അഡ്വാൻസ് ആയിട്ട് പൈസ ഇട്ട് കൊടുത്താൽ സാധനം തരുമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ എൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു. അഡ്വാൻസ് ആയിട്ട് പൈസ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. ഇപ്പം തന്നെ കൊറിയർ ഓഫീസിൽ പോയിട്ട് ലൊക്കേഷനും കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അയച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞത് എറണാകുളം പരവൂര്, കൊല്ലം പരവൂരാണ് എറണാകുളം പരവൂരാണെന്ന് അറിയത്തില്ല, അങ്ങനെ പരവൂരാണ്, സാധനം കയ്യിലുണ്ട്, Gopro ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ കയ്യിൽ Gopro എന്ന് പറഞ്ഞൊരു സാധനമൊന്നും ഇല്ലായിരുന്നു. അതായത് വേറെ ആൾക്കാർ ആഡ് ഇട്ടിരിക്കുന്ന അതിലെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സ്വന്തമായിട്ട് ഒരു ആഡ് ഉണ്ടാക്കി അതുവഴി പൈസ തട്ടുന്ന ഒരു പുള്ളിയാണത്. അപ്പോൾ എനിക്കിത് ആരാണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഞാൻ എന്തായാലും വീഡിയോയ്ക്ക് താഴെ ആ ഒരു നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ പറ്റുവാണെങ്കിൽ ഈ ഒരു കാര്യത്തിലെങ്കിലും ഞാൻ പൈസപരമായിട്ടൊന്നും ഞാൻ നമ്മുടെ ഓഡിയൻസിൻ്റെ അടുത്ത് ആരുടെ അടുത്തൊരു സഹായം ചോദിക്കുന്ന ഒരാളല്ല. അപ്പം എന്നെ എങ്ങനെയെങ്കിലും ഈ ഒരാൾ ആരാണ് അല്ലെങ്കിൽ ഇതിനെന്തരാണ് എനിക്ക് ചെയ്യാൻ പറ്റണതെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരണം. അപ്പോൾ അങ്ങനെ കണ്ടു. അപ്പോൾ എൻ്റെ അടുത്ത് അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു. അപ്പം ഞാൻ മുമ്പൊരു സംഭവം എനിക്കിങ്ങനെ കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്ക് വിശ്വാസമാണ്. എൻ്റെ കയ്യിലിപ്പോൾ ക്യാമറയുണ്ട്, അതെടുത്ത് അയക്കാമെന്നൊക്കെ പറഞ്ഞ് ആ ക്യാമറയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തന്നു. അപ്പോൾ എനിക്കൊരു വിശ്വാസമായി ഇതെന്തായാലും ക്യാമറ തന്നെ ഇത് നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പം കുറഞ്ഞ വിലയ്ക്ക് എന്തിനാണ് ഞാൻ കേട്ടതുപോലെ Gopro എങ്ങനെ പോയാലും ഒരു 18,000 രൂപയ്ക്കൊക്കെ നമുക്ക് സെക്കൻഡ് ഹാൻഡ് കിട്ടത്തുള്ളൂ. അത് ഹീറോ 9 ആണ്. അപ്പം ഞാൻ കേട്ടത് എന്തിനാണ് കൊടുക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു ഞാനിപ്പം യൂട്യൂബ് ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പം ഇതുപോലെ ഇപ്പം ഞാൻ അതിൽ നിന്ന് റീച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തോ ഇങ്ങനെ ഇപ്പം ഞാൻ കുറഞ്ഞ പൈസ കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ വേറെ ഏതോ രാജ്യത്തു നിന്ന് മേടിച്ചതാണ്, Gopro തന്നെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, ഇല്ലെങ്കിൽ റിട്ടേൺ അയക്കുക അങ്ങനെയൊക്കെ പറഞ്ഞു എന്നെ. അപ്പോൾ നമുക്കിതിൻ്റെ സെറ്റപ്പൊന്നും അറിയത്തില്ല. എന്നെ ശരിക്കും പറഞ്ഞു എൻ്റെ ജീവിതത്തിൽ ഇത്ര സാമ്പത്തികപരമായിട്ടൊക്കെ ഒരാൾ പറ്റിക്കണത് ഇതുപോലൊരു ഓൺലൈൻ സ്കാമൊന്നും എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ഈ ഒരു സംഭവം അയച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മൊബൈൽ നമ്പർ കൊടുത്തു, ഡീറ്റെയിൽസ് കൊടുത്തു, സാധനം ഇന്നെത്തും. ഓരോ ദിവസം ഞാൻ ഇങ്ങനെ വിളിക്കാറുണ്ട്. അപ്പം വിളിക്കാൻ തോറും ഈ പുള്ളി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാധനം വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്കൊരു ഡൗട്ട് അടിച്ചു, ഈ സാധനങ്ങളിങ്ങനെ വരുന്നു, കോട്ടയത്താണ്, മഴയാണ്, അങ്ങനെയൊക്കെ ഒരുപാടിങ്ങനെ കള്ളം പോലെ പറയുന്നുണ്ട്. പിന്നെ വാട്സപ്പിലോ കാര്യങ്ങളിലൊന്നും ഈ പുള്ളി എന്നെ ബ്ലോക്കാക്കിയിട്ടൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് ആ കോട്ടയത്തല്ലേ, അന്ന് ഭയങ്കര മഴയൊക്കെ ആയിരുന്നു, ഈ കഴിഞ്ഞ ഒരു അർജുനെയൊക്കെ കാണാതെ ആ ഒരു സമയത്താണ്, മഴയൊക്കെ അല്ലേ, ഈ സാധനം പതിയെ എത്തത്തുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഞാൻ പോയിട്ട് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ശരിക്കും മണ്ടനാക്കി, ഇത്രയും ഇതൊക്കെയുള്ള എന്നെയും മണ്ടനാക്കി. അതായത് ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയി അന്വേഷിച്ചു, ഇങ്ങനെ ഒരു കൊറിയർ വന്നിട്ടുണ്ട്. പോസ്റ്റ് ഓഫീസ്, ആ ചേട്ടാ പോസ്റ്റ് ഓഫീസിൽ വന്നിട്ടില്ലേ? ആ ഞാൻ അയച്ചിട്ടുള്ളതാണല്ലോ, ആ സാധനം കോട്ടയത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയത്തില്ല ഈ ട്രാക്കിംഗ് ഡീറ്റെയിൽസൊക്കെ എടുത്ത് ഇങ്ങനെ അയക്കണ കാര്യമൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. എങ്കിൽ ഞാൻ അതൊക്കെ ഇട്ടിട്ട് ഈ ഒരു പൈസ ഞാൻ ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. അങ്ങനെ ഞാൻ പൈസ ഇട്ട് കൊടുത്തു, 5000 രൂപ ഇട്ട് കൊടുത്തു. അപ്പം 5000 രൂപ ഇട്ട് കൊടുത്ത് 2-3 ദിവസം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് സാധനം കിട്ടാനില്ല, വിളിക്കണോ ഫോൺ എടുക്കണില്ല, ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഒരു സുഹൃത്ത് നമ്മുടെ വീഡിയോസിലൊക്കെ കഴിഞ്ഞ അരിപ്പ വീഡിയോസിലൊക്കെ കണ്ട ആ ഒരു ചേട്ടനാണ് പറഞ്ഞത്, എടാ ഇത് സ്കാമാണ്, ഇങ്ങനെയൊക്കെ ആഡ് ഇട്ടിട്ട് പറ്റിക്കുന്ന സംഘങ്ങളാണ്. പിന്നെ നമ്മുടെ സ്ക്വാബ് മീഡിയയിലെ അനൂപ് എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, നിങ്ങൾക്കറിയാം. നമ്മൾ തുടക്കത്തിൽ നമ്മളെ വീഡിയോസിലൊക്കെ വരുന്നതാണ് അനൂപ് അണ്ണൻ, സ്ക്വാബ് മീഡിയ എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ സ്ക്വാബ് മീഡിയയിൽ അനൂപ് അണ്ണൻ്റെ അടുത്ത് വിളിച്ചു. അപ്പോൾ അനൂപ് അണ്ണനും പറഞ്ഞിടായി എനിക്കിതുപോലെ പറ്റി, അതായത് ഈ വണ്ടി ഉണ്ടല്ലോ, അതായത് ബൈക്ക്, ഇങ്ങനത്തെ ബൈക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ആലപ്പുഴ, ചേർത്തല ആലപ്പുഴയാണ്, ആലപ്പുഴ ഒരു ഇതിൽ പൈസ ഇട്ട് കൊടുത്തു. 10,000 രൂപയാണ് അഡ്വാൻസായിട്ട് ഇട്ട് കൊടുത്തത്. വണ്ടി ബുക്ക് ചെയ്യാനാണ്, ഷോറൂമിൽ നിന്ന് ഇറക്കാൻ വേണ്ടി വണ്ടി ബുക്ക് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുത്തു. പക്ഷേ വണ്ടി പൈസ കിട്ടി, പിന്നെ ആ ഒരു നമ്പറിൽ വിളിച്ചിട്ട് കോള് പോണില്ല, അതുപോലെ അതിനകത്ത് കോള് പോണില്ല, അതുപോലെ ആ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടണില്ല, not reachable എന്നൊക്കെയാണ് പറയണതെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു അണ്ണാ നമ്മളുകൊണ്ട് കേസ് കൊടുത്തു. അപ്പം പുള്ളി പറഞ്ഞു ഞാനും കേസുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ടൊക്കെ പോകാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പം 5000 രൂപയാണ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു അശ്രദ്ധ മൂലം എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് ആ അണ്ണൻ്റെ 10,000 രൂപയാണ് പോയിട്ടുള്ളതെന്ന് പറഞ്ഞു. എടാ ഇതുപോലെ ഞാൻ 10,000 രൂപയ്ക്ക് വേണ്ടി സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു, ആലപ്പുഴ സ്റ്റേഷനിലും പരാതി കൊടുത്തു, അതുപോലെ നമ്മളെ സ്റ്റേഷനിലും പരാതി കൊടുത്തു, ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം കൂടിയ തുകയൊക്കെ ആണെങ്കിൽ അതൊക്കെ വലിയ ശ്രദ്ധയിലോട്ടെടുക്കും. കാരണം നമ്മളെ പോലീസ് സ്റ്റേഷനിൽ തന്നെ ഒരുപാട് കേസുകളൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കണം. അപ്പം സാധാരണ നമ്മുടെ ഈ ഒരു 5000 രൂപയ്ക്ക് വേണ്ടി കേസിന് ചെന്ന് കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു അശ്രദ്ധ മൂലമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. അപ്പോൾ നമ്മളവിടെ ചെന്ന് അവരെ വായിലിരിക്കുന്ന മൊത്തം കേൾക്കേണ്ട ഒരു സാഹചര്യം വരും. എന്നാലും നമുക്കിതിന് ഈ ഒരു 5000 രൂപയ്ക്ക് ഒരു പരിഹാരം ആവുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാലും എന്തെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും ഹെൽപ്പ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് ചെയ്യുക. കാരണം ഞാൻ വലിയൊരു സ്കാമിൽ, കാരണം ഞാനെന്ന് പറയുമ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് പല പണിക്കും, എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാരുടെ ആട്ടും തുപ്പും കേട്ട് പല പണിക്കും, നമ്മുടെ പൈസയാണല്ലോ ഏറ്റവും വലുത്, പല പണിക്കും പോയിട്ട് കഷ്ടപ്പെട്ട് ലോഡിങ്ങിനും അതിരുമല ബേസ് ക്യാമ്പിലോട്ട് ലോഡിങ്ങിനും അതുപോലെ പല പണിക്കും പല സ്ഥലങ്ങളിലും പോയിട്ടാണ് ഓരോ കഷ്ടപ്പെട്ടിട്ടാണ് 5000 രൂപയിലും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു തുകയാണ്. അപ്പം ഞാൻ എന്തായാലും UPI ട്രാൻസാക്ഷൻ്റെ ആ ഒരു കോഡ്, അതായത് സുമി സബീഷ് എന്ന് പറഞ്ഞൊരു നമ്പറിലേക്കാണ്, ഒരു ഫോൺ പേ അക്കൗണ്ടുണ്ട്, ഗൂഗിൾ പേ അക്കൗണ്ടുണ്ട്, ഈ ഒരു അക്കൗണ്ടിലേക്കാണ് പൈസ അയച്ചു കൊടുക്കാൻ പറഞ്ഞത്. ഞാൻ ആ അക്കൗണ്ടിലേക്കാണ് രണ്ട് ഘട്ടമായിട്ട് ഇങ്ങനെ പൈസ അയച്ചു കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ട്രാൻസാക്ഷൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും ലാസ്റ്റ് കൊടുക്കാം. അപ്പം ഇതുപോലെ ഈ ഒരു അക്കൗണ്ട് നിങ്ങൾ ഏതെങ്കിലും കടയിലേക്ക് കയറുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ ട്രാൻസാക്ഷൻ, നിങ്ങൾ നമ്മുടെ സുഹൃത്തുക്കൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ, അതായത് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും പൈസ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോഴോ ഈ ഒരു സുമി സബീഷ് എന്ന് പറഞ്ഞ ഈ ഒരു ID-യിലോട്ടാണ് പോകണമെങ്കിൽ നിങ്ങളെന്തായാലും അയാളൊന്ന് നോട്ട് ചെയ്തിട്ട് പറയുക. പിന്നെ ഞാൻ എന്തായാലും വീഡിയോയ്ക്ക് താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമൻറ്റ് ബോക്സിൽ ഈ ഒരു വലിയൊരു സ്കാം നടത്തി ഈ പുള്ളി ആരാണെന്നൊന്നും എനിക്കറിയത്തില്ല, ഫോൺ വഴിയുള്ളൊരു കോൺടാക്റ്റ് മാത്രമേ ഉള്ളൂ. അതായത് ഞാൻ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഞാൻ ഇവിടെ ഒന്ന് എഴുതി കാണിച്ചേക്കാം ഈ ഒരു നമ്പർ. അപ്പോൾ ഈ ഒരു നമ്പർ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അതായത് ഈ ഒരു നമ്പറിൽ നിന്നാണ് നിങ്ങൾക്കൊരു സ്കാം വരണമെങ്കിൽ, അതുപോലെ UPI ID Subi Sabeesh എന്ന് പറയുന്ന ആ ഒരു UPI ID, ആ ഒരു ID നിന്നാണെങ്കിൽ ഒരു SBIയുടെ അക്കൗണ്ടാണ്. ഈ ഒരു അക്കൗണ്ടിൽ നിന്നാണ് നിങ്ങൾക്ക് ഈ ഇത്തരത്തിലുള്ളൊരു ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ ഓൺലൈൻ വഴി എന്തെങ്കിലും സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ട് അഡ്വാൻസ് ആയിട്ട് പൈസ തന്ന് ഞാൻ അയച്ചു തരാമെന്നൊക്കെ പറയുവാണെങ്കിൽ ഈ ഒരു നമ്പരും അതുപോലെ ഈ ഒരു UPI ID നിങ്ങൾ നോട്ട് ചെയ്യുക. അപ്പം ഞാൻ എന്തായാലും ഇതിൻ്റെ സ്ക്രീൻഷോട്ടിൽ ഞാൻ ഈ സൈഡിലൊക്കെ കൊടുത്തേക്കാം UPI ID, ആ ഒരു നമ്പറിൻ്റെ കാര്യങ്ങളും. അപ്പം എന്നെ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ സുഹൃത്തുക്കൾ, അതായത് ഈ ഒരു പരിചയത്തിലുള്ള നമ്പർ, അതായത് വീഡിയോ കാണുന്ന ഏതെങ്കിലും സുഹൃത്തുക്കൾ നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കുക എനിക്ക് വേണ്ടി. ഞാൻ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്ക് അറിയാം, ഞാൻ വളരെ ക്ഷമയോടുകൂടെ എല്ലാ മനുഷ്യരുടെ അടുത്ത് ഒരു പ്രശ്നത്തിനും അങ്ങോട്ടോ ഇങ്ങോട്ടോ പോണ ഒരാളല്ല. എനിക്ക് ഓരോ പ്രശ്നങ്ങളിങ്ങനെ ഉണ്ടാക്കുന്നതും പൊതുവേ എനിക്കിഷ്ടമില്ലാത്ത കേസാണ് കേസ്. അപ്പം ഒരാളെടുത്ത് ഒരു പ്രശ്നത്തിനും പോണ കേസല്ല. കാരണം ഈ ഒരു വീഡിയോ ഇടാൻ തന്നെ എനിക്കൊരു മൂഡില്ലാത്തൊരു ഇതാണ്. ആ പയ്യൻ ഇടയ്ക്കൊക്കെ വിളിക്കും, വിളിച്ചിട്ട് പൈസ തരാമെന്ന്. പക്ഷേ പുള്ളി പറ്റിപ്പാണ്, എൻ്റെ പൈസയും കൊണ്ട് പുള്ളി പോയി, ആ പൈസ എനിക്കിനി കിട്ടാനൊന്നും പോകുന്നില്ല. അപ്പം ഈ നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നമ്പറിൽ ഞാൻ ആ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുക, ആ ഒരു നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പിലൊന്ന് മെസ്സേജ് അയക്കുക. എനിക്ക് വേണ്ടി നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള സുഹൃത്തുക്കൾ അതുപോലെ എന്നെ നിങ്ങൾ ഈ ഒരു തരത്തിലെങ്കിലും എന്നെ ഒന്ന് സഹായിക്കുക എന്നാണ് ഞാൻ പറയണത്. അപ്പം നിങ്ങളൊന്ന് വിളിച്ചിട്ട് പറയുക, എടുക്കുവാണെങ്കിൽ പറയുക, നമ്മളെ ഒരു പയ്യനാണ്, പൈസ കൊടുക്കുക, അല്ലെങ്കിൽ കേസുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നെങ്കിൽ നിങ്ങളൊന്ന് പറയുക എനിക്ക് വേണ്ടി. അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ആ പയ്യൻ്റെ അടുത്തുനിന്ന് കാര്യങ്ങൾ സംസാരിക്കുക. കാരണം ഞാനിപ്പോൾ ഈ ഒരു നമ്പർ ലീക്ക് ചെയ്യാൻ തന്നെ കാരണം ഒരുപാട് സുഹൃത്തുക്കൾ ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് അയാൾ ചിലപ്പം ചെയ്യാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഒരാളുടെയും പേഴ്സണലായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും തന്നെ നമ്മൾ ലീക്ക് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ. അപ്പോൾ എന്തായാലും ഇത്തരം സംഭവങ്ങൾ എനിക്ക് പറ്റിപ്പോയി. അതായത് ഒരു 5000 രൂപയുടെ സ്കാമിൽ ഞാൻ പെട്ടു. അതായത് നിങ്ങൾക്ക് ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് മാർക്കറ്റ് പ്ലേസ്, ഫ്ലിപ്കാർട്ട്, അതുപോലെ പല വെബ്സൈറ്റുകളിലും ഇതുപോലെ പൈസ അഡ്വാൻസ് ആയിട്ട് കൊടുത്തിട്ട് സാധനങ്ങൾ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് വ്യാജ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് നിങ്ങൾക്ക് വരും. അപ്പോൾ ആരും എനിക്ക് പറ്റിയൊരു അബദ്ധം നിങ്ങൾക്ക് പറ്റരുത്. ആരും ഒരു രൂപ പോലും നിങ്ങളുടെ കയ്യിൽ സാധനം കൊടുക്കാതെ നിങ്ങൾ ഓർഡർ സാധനം നിങ്ങളുടെ കയ്യിൽ കിട്ടാണ്ട് ആരും നിങ്ങൾ പൈസ കൊടുക്കല്ല്. ഫ്ലിപ്കാർട്ടായാലും ആമസോൺ ആയാലും ഏത് കമ്പനി ആയാലും ക്യാഷ് ഓൺ ഡെലിവറി മാത്രം ചെയ്യുക. അതുപോലെ ഈ മാർക്കറ്റ് പ്ലേസ്, OLXൽ നിന്നൊക്കെ ഒരുപാട് വ്യാജ ആഡുകൾ കാണുന്നുണ്ട്. അഡ്വാൻസ് ആയിട്ട് ഇപ്പം എൻ്റെ നിന്ന് ഇപ്പം 5000 രൂപയ്ക്ക് അഡ്വാൻസ് പൈസ മേടിച്ച് അടുത്ത് വേറൊരാൾക്കും ഇതുപോലെ അഡ്വാൻസായിട്ട് ഇതുപോലൊരു അഡ്വാൻസായിട്ട് ആഡിട്ടിട്ട് വേറൊരാളുടെ നിന്നും ഒരു 5000 രൂപ അഡ്വാൻസായിട്ട് GoPro അയച്ചൊരു അഡ്വാൻസായിട്ട് 5000 രൂപ അങ്ങോട്ട് പറ്റിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒരു 10 പേരുടെ ആകുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക ഗൈസ്, 50,000 രൂപയാണ്. അപ്പോൾ ഇവരൊക്കെ ഏറ്റവും വലിയ കള്ളന്മാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പം നമ്മുടെ നാട്ടിലുള്ള മലയാളികളായിട്ടുള്ള ഇത്രയും വലിയ കള്ളന്മാരൊക്കെ, അതായത് ഞാൻ ഭയങ്കര വിശ്വാസമാണ് ഗൈസ്, ഉള്ള കാര്യം പറയും, എനിക്ക് എല്ലാവരെയും ഭയങ്കര വിശ്വാസമാണ്. ഞാൻ വിചാരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളടുത്ത് സംസാരിക്കുന്ന ഓരോ ആൾക്കാരും നമ്മളെ ചതിക്കൂല എന്നൊക്കെയാണ് എൻ്റെ ഏറ്റവും വലിയ വിശ്വാസം. പക്ഷെ നമ്മൾ വിചാരിക്കും പോലെയൊന്നുമല്ല ഗൈസ്, നമ്മൾ സത്യസന്ധമായിട്ട് പെരുമാറും പോലെയൊന്നുമല്ല. നമ്മളെ ചുറ്റിനുള്ളതെല്ലാം കൂടുതൽ ആൾക്കാരും നമ്മളെ ചതിക്കുന്നവരാണ്. അപ്പം നമ്മളെ അടുത്ത് പൂശിപ്പറക്കി അതല്ല ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ പേരൊക്കെ പറഞ്ഞിട്ട് പൈസയൊക്കെ വാങ്ങിക്കുന്നത്. ആലോചിച്ച് നോക്കണം ഗൈസ്, അമ്മയുടെ പേര് പറഞ്ഞ് എന്തോ ഹോസ്പിറ്റലിൽ കിടക്കുകയാണോ വയ്യാതെ കിടക്കുകയാണോ അത്യാവശ്യമാണ് ബ്രോ, ഈ ക്യാമറ വിറ്റാണ് ഇതൊക്കെ പൈസയൊക്കെ അടയ്ക്കേണ്ടത്, അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ട് പൈസ മേടിക്കണമെങ്കിൽ അവർക്ക് എത്രത്തോളം കള്ളം പഠിച്ചവരായിരിക്കും. സ്വന്തം അമ്മേനെയും അച്ഛനെയും വരെ വിറ്റ് ജീവിക്കുന്നവരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അത്തരത്തിലുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം ഈ ഒരു സ്കാമിൽ ഞാൻ പെട്ടുപോയി. അപ്പം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിൽ ഞാനൊരു നമ്പർ പിൻ ചെയ്തേക്കാം. അതുപോലെ നമ്മുടെ സ്ക്രീനിൽ ആ ഒരു UPI IDയുടെ ഇത് ഫോട്ടോയും അതുപോലെ എല്ലാം ഞാൻ കൊടുത്തേക്കാം. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുവാണെങ്കിൽ നിങ്ങൾ ആ ഒരു ഇതുപോലെ ഈ ഒരു നമ്പറിൽ നിന്ന് ഇങ്ങനെ ഒരു കോളോ അതുപോലെ എന്തെങ്കിലും വരുവാണെങ്കിൽ അത് നോട്ട് ചെയ്യുന്ന നമ്പർ നോട്ട് ചെയ്ത് വെക്കുക. Gopro scam എന്നടിച്ച് നിങ്ങളൊന്ന് സേവ് ചെയ്തിടുക. ഈ ഒരു നമ്പറിൽ നിന്ന് വരുവാണെങ്കിൽ ചിലപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള നമ്പറിൽ നിന്ന് വരും. അത് ഈ ഒരു Gopro scam എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്ന് സേവ് ചെയ്തിടുക. അപ്പോൾ ഇതിനകത്തുനിന്ന് എന്തെങ്കിലും തരത്തിൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് സൈബർ സെല്ലിൻ്റെ ഭാഗത്ത് എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ സൈബർ സെല്ലിൻ്റെ ഭാഗത്തുനിന്നോ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു നമ്മളെ പറ്റിച്ച് ഈ ഒരാളെ കണ്ടുപിടിച്ച് നമുക്കിതിനുള്ളൊരു പരിഹാരം കിട്ടാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അപ്പം നിങ്ങളെക്കൊണ്ട് പറ്റുവാണെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കുക. അതുപോലെ ആ ഒരു നമ്പറിലേക്ക് എല്ലാവരും ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. എനിക്ക് വേണ്ടി ഇത് മാത്രമാണ്, ആരുടെടുത്തും പൈസയോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഒരു കടമോ ഒന്നും ഞാൻ മേടിക്കുന്നില്ല. അപ്പം എനിക്കറിയാം, എനിക്കും കുറച്ച് തുക ഒരു 2000 രൂപയ്ക്കകത്ത് എനിക്കും കടമൊക്കെ കൊടുക്കാനുണ്ട്. അതിപ്പോൾ എൻ്റെ കയ്യിലില്ല, ഞാൻ പയ്യന്മാരുടെ അടുത്ത് പറയാറുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പലരും അങ്ങനെയൊക്കെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തരണവരുണ്ട്, പക്ഷേ ചിലവരുണ്ട് നമ്മുടെ സുഹൃത്തുക്കളാണ്, അവർ പൈസയൊക്കെ മേടിച്ചിട്ട് പിന്നെ നമ്മളെ കണ്ട ഭാവം നടിക്കില്ല. അങ്ങനത്തെ ഒരുപാട് പേരൊക്കെ ഉണ്ട്. അപ്പം അതെല്ലാം അവരുടെ ഓരോ സ്വഭാവമായിട്ട് നമ്മൾ കാണുകയാണ്. അപ്പം അങ്ങനെ നമ്മളെ പറ്റിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അതുപോലെ നിങ്ങൾ ഓൺലൈൻ വഴിയായാലും നമ്മളെ സുഹൃത്തുക്കൾക്കായാലും ആർക്കായാലും പൈസയൊക്കെ കൊടുക്കുമ്പോൾ സൂക്ഷിച്ച് കൊടുക്കുക. നമുക്ക് തരുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രം കൊടുക്കുക. ഒരു തവണ നമ്മളൊരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നായാലും അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയുടെ കയ്യിൽ നിന്നായാലും നമുക്കൊരു മോശം അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അവരുമായിട്ട് പിന്നെ ഒരു തരത്തിലുള്ള ഒരു ഫിനാൻഷ്യൽ ഇടപാട് ഉണ്ടാകരുത്. അത് പെൺകുട്ടിയായാലും ശരി ആൺകുട്ടിയായാലും ശരി ആരായിട്ടും ഒരു ഫിനാൻഷ്യൽ ഇടപാട് ഉണ്ടാകരുത്. കാരണം നമ്മളെ നിന്ന് പൈസ കടം മേടിച്ചിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് പോണവർ പിന്നെ തന്നില്ല എങ്കിൽ അത് അവർ പിന്നെ നമുക്ക് തരാനൊന്നും പോകണില്ല. പിന്നെ നമ്മളുടെ കയ്യിൽ നിന്ന് പിന്നെയും പൈസ മേടിച്ചിട്ട് പിന്നെയും തരാൻ പോകണില്ല. ഗൈസ്, എനിക്കും കുറച്ച് തുകയൊക്കെ കടമൊക്കെ കൊടുക്കാനുണ്ട്, അതെനിക്കറിയാം. എനിക്കൊരു 1000 രൂപ, പിന്നെ അല്ലാതെ ഒരു അഡീഷണൽ ഒരു 800 രൂപയൊക്കെ ഒരു കടയിലും പിന്നെ ഒരു പയ്യനൊരു 1000 രൂപ കൊടുക്കാനുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ കടമെന്ന് പറയുന്നത്. അതാണ്. അത് ഞാൻ എന്തായാലും അത് ഞാൻ പൈസ കിട്ടുമ്പോൾ നമ്മളൊരു സുഹൃത്ത് പയ്യനാണ്, അത് ഞാൻ അവന് കൊടുക്കും, ഉറപ്പായിട്ടും ഞാൻ കൊടുക്കുക പൈസ. അപ്പോൾ നമ്മൾ കടം മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇതുപോലെ ആരെയും പൈസ ഇങ്ങനെ വലിപ്പിച്ച് ഇങ്ങനെയൊന്നും ചെയ്യുന്ന ആൾക്കാർ ഒരിക്കലും ജീവിതത്തിൽ എന്ത് നേടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരു കാര്യം, ഈ കള്ളം ചെയ്തും അതുപോലെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് ഉണ്ടാക്കുന്ന ആൾക്കാർക്കാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ ഉയർച്ച ഉണ്ടാവണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കണ്ടിട്ടുള്ള അങ്ങനെയാണ്. സത്യസന്ധമായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കെല്ലാം ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാകാറുണ്ട്. അപ്പം ഞാൻ ലാസ്റ്റും കൂടെ നിങ്ങളടുത്ത് ഇത്രയും ഒരു സഹായം എനിക്ക് മതി. ആരാണ് എന്താണെന്ന് ചിലപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്ക് പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കും അത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അയാളെ ഈ അഡ്രസ്സോ കാര്യങ്ങളൊക്കെ തപ്പിത്തരാൻ പറ്റുവാണെങ്കിൽ തപ്പിത്തരിക. നമ്മളൊരു പ്രശ്നത്തിനും കാര്യങ്ങൾക്കും പോകണമല്ലോ. എൻ്റെ 5000 രൂപ ചുമ്മാ ഒരാൾക്ക് ഞാൻ 5000 രൂപ കൊടുത്തതാണ്. എനിക്കൊരു സാധനം കിട്ടുമെന്നറിയാം. എനിക്കിപ്പം Gopro 5000 രൂപയ്ക്ക് ആ Gopro എൻ്റെ കയ്യിൽ കിട്ടിയെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പം സാധനവും കയ്യിലില്ല, പൈസയും കയ്യിലില്ലാത്തൊരവസ്ഥയാണ്. കാരണം എൻ്റെ കയ്യിലും, ഞാൻ ഉള്ള സത്യം നമ്മളെ ഓഡിയൻസിന്, എൻ്റെ കയ്യിൽ ഒരു പൈസയില്ല കയ്യിൽ, ഞാൻ ആകെ പെട്ടിരിക്കണം. അപ്പോൾ ഈ ഒരു 5000 രൂപ നമുക്ക് ഏറ്റവും വിലപ്പെട്ട പൈസയാണ് അതെന്ന് പറഞ്ഞാൽ. ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ് 5000 രൂപ. ഇനിയിപ്പോൾ ഓണമൊക്കെ വരെയാണ്. ആ പൈസ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ ആലോചിച്ചിരിക്കുന്നത്. വേറെ പൈസ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഞാൻ ഒരു പൈസ കിട്ടിയിരുന്നെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പിലോട്ട് എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുക എന്നൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ആ നമ്പർ ഞാൻ കൊടുത്തേക്കാം വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലായിടത്തും ആ നമ്പർ കൊടുത്തേക്കാം. മാക്സിമം ഇതൊരു സ്കാമാണ്. നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മാക്സിമം സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. ഓൺലൈൻ വഴി വലിയൊരു സ്കാം നടക്കുന്നുണ്ട്. അപ്പം ഞാൻ പെട്ടുപോയി. നമ്മുടെ സുഹൃത്തുക്കളെ, വീഡിയോ കാണുന്ന ഒറ്റ മനുഷ്യർ ഈ ഒരു സ്കാമിൽ പെടരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന സുഹൃത്തുക്കൾ എന്തായാലും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് മാത്രം ഞാൻ പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.